എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
തൻ്റെ പങ്കാളി ഇങ്ങനെയായിരുന്നെങ്കിലോ അല്ലേ? അതെ, തൻ്റെ ഭാര്യയെക്കുറിച്ചുള്ള പുരുഷന്റെ കാഴ്ചപ്പാട് എങ്ങനെയായിരിക്കും? അതിനെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. എല്ലാ പുരുഷന്മാർക്കും തങ്ങളുടെ ഭാര്യയാകാൻ പോകുന്ന സ്ത്രീകളെക്കുറിച്ച് ചില സ്വപ്നങ്ങളുണ്ട്. അനുയോജ്യയായ ഒരു ഭാര്യയെ അന്വേഷിക്കുന്ന പുരുഷനെ സ്ത്രീകളിലെ പല ഗുണങ്ങളും ആകർഷിക്കുന്നുണ്ട്. വിശ്വസ്തതയ്ക്ക് പുറമെ മറ്റു ചില സ്വഭാവ സവിശേഷതകളും തങ്ങളുടെ ഭാര്യമാരിൽ വേണമെന്ന് പുരുഷന്മാർ ആഗ്രഹിക്കുന്നു. സ്വന്തം ഭാര്യയിൽ ഉണ്ടായിരിക്കണമെന്ന് പുരുഷന്മാർ ആഗ്രഹിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് ഇനി നോക്കാം. വൈകാരികമായും ശാരീരികമായും എന്നതുപോലെ തന്നെ സാമ്പത്തികമായും ആശ്രയിക്കാൻ കഴിയുന്ന സ്ത്രീകളെ മിക്ക പുരുഷന്മാരും ആഗ്രഹിക്കുന്നു. കുടുംബത്തിന്റെ ഏക ഉപജീവന മാർഗമായ പുരുഷനെ മാത്രം കണക്കാക്കപ്പെടുന്ന ചിന്താഗതി ഇപ്പോൾ യുവാക്കൾക്കില്ല. അതിനാൽ സാമ്പത്തികമായ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുന്നതിൽ ഭാര്യയും പങ്കുവഹിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് മിക്ക പുരുഷന്മാരും. വൈകാരികമായി പക്വതയുള്ള ഒരു സ്ത്രീയെ ഭാര്യയുമായി വേണമെന്ന് യുവാക്കൾ ആഗ്രഹിക്കുന്നു. കടുത്ത തീരുമാനങ്ങൾ കൈകാര്യം ചെയ്യാൻ കഴിയാത്ത സ്ത്രീകളെ പൊതുവെ പുരുഷന്മാർ ഇഷ്ടപ്പെടാറില്ല. മാനസികമായി പക്വതയുള്ള സ്ത്രീകൾ എല്ലാ വിഷമഘട്ടത്തിലും തങ്ങൾക്ക് കരുത്തായി കൂടെ നിൽക്കുമെന്നാണ് ഓരോ പുരുഷനും ചിന്തിക്കുന്നത്. മികച്ച വിദ്യാഭ്യാസമുള്ള ബുദ്ധിമതികളായ സ്ത്രീകളിലേക്ക് പുരുഷന്മാർ വളരെ വേഗം ആകർഷിക്കപ്പെടാറുണ്ട്. വേണ്ടത്ര വിദ്യാഭ്യാസം നേടിയ ഗാർഹിക കഴിവുകളിൽ മാത്രം ഒതുങ്ങാത്ത സ്ത്രീകളെ ഭാര്യമാരായി ലഭിക്കാനാണ് ഭൂരിഭാഗം പുരുഷന്മാരും ആഗ്രഹിക്കുക. ആരോഗ്യത്തെക്കുറിച്ച് ബോധമുള്ള സ്ത്രീകളെ ഭാര്യമാരായി കിട്ടാനും പുരുഷന്മാർ ഇഷ്ടപ്പെടും. ശാരീരികവും ആരോഗ്യകരവുമായ ജനപ്രിയ മാർഗങ്ങളിലൊന്നാണല്ലോ വ്യായാമം. തിരക്കേറിയ ആധുനിക ജീവിതത്തിനിടയിലും പങ്കാളിയെ ആരോഗ്യകരമായി നിലനിർത്താൻ അത് സഹായിക്കുന്നു. ആരോഗ്യത്തെക്കുറിച്ചും വ്യായാമത്തെക്കുറിച്ചും ബോധമുള്ള സ്ത്രീകളെ പങ്കാളിയാക്കാൻ പുരുഷന്മാർ ഇഷ്ടപ്പെടുന്നു. അതുപോലെ സ്വന്തം സ്വപ്നങ്ങളെയും അഭിലാഷങ്ങളെയും കുറിച്ച് വളരെ ഗൗരവമുള്ള ഒരു ഭാര്യയെ പുരുഷന്മാർ വളരെയേറെ ഇഷ്ടപ്പെടുന്നു. തൻ്റെ ഭാര്യ തന്നെ പോലെ തന്നെ ജീവിതത്തിൽ മുന്നേറാൻ ആഗ്രഹിക്കുന്നവളായിരിക്കണമെന്നും ഓരോ പുരുഷനും ആഗ്രഹിക്കാറുണ്ട്. അതുപോലെ സെക്സിലും പുരുഷൻ മാത്രം മുൻകൈ എടുക്കട്ടെ എന്ന് കരുതുന്ന സ്ത്രീകൾ താരതമ്യേന കുറവാണ്. സ്ത്രീകൾ സെക്സിന്റെ കാര്യത്തിലും മുൻകൈ എടുക്കുന്നത് മറ്റെല്ലാ കാര്യത്തിലും എന്ന പോലെ പുരുഷന്മാർ ഉള്ളിൽ മനസ്സിന്റെ ഉള്ളിൽ ഏറ്റവും ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ്. ഇവയെല്ലാം പുരുഷൻ സ്ത്രീയിൽ നിന്ന് കൊതിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്കുപകരിക്കുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബ ബൈ.